മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നടൻ വിനായകനെതിരെ മഹാരാഷ്ട്ര സൈബർ സെല്ലില്, അതേപോലെ തന്നെ കേരള DGPക്ക്, അതേപോലെ തന്നെ കേന്ദ്ര ബാലാവകാശ കമ്മീഷനിലൊക്കെ പരാതി കൊടുത്തുകൊണ്ട് ഒരു മുംബൈ മലയാളി രംഗത്ത് എത്തിയിരിക്കുന്നു. ഇല്ല ഇല്ല മരിക്കുന്നില്ല, ഞങ്ങളെ VS മരിക്കുന്നില്ല, ഞങ്ങളിലൂടെ ജീവിക്കുന്നു എന്ന് മുദ്രാവാക്യവുമായിട്ട് vinayakan രംഗത്ത് എത്തിയതോടുകൂടിയിട്ട് നമ്മുടെ കേരളത്തിലെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ ഒരുപാട് പോസ്റ്റുകൾ കണ്ടു. നമ്മൾ ഉൾപ്പെടെ വളരെ വ്യക്തമായിട്ട് ഉയർത്തിപ്പിടിച്ചു. സഖാവ് vs achuthanandan വേണ്ടിയിട്ട് ആദരവ് പ്രകടിപ്പിച്ചിട്ടുള്ള മുദ്രാവാക്യ വിളി കേട്ട് ബോധമുള്ള ഓരോ ആളുകളും ഉയർത്തിപ്പിടിച്ചത് ഒരിക്കലും സഖാവ് vs achuthanandan വേണ്ടി പ്രകടനം വിളിച്ച വിഷയമല്ല. എന്തുകൊണ്ടും എല്ലാ രീതിയിലുള്ള ആദരവിനും അർഹനായിട്ടുള്ള ഒരു വ്യക്തിയാണ് സഖാവ് vs achuthanandan. പക്ഷേ ഇവിടെ വിനായകനെതിരെ ആളുകൾ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത് 2 കൊല്ലം മുൻപ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നമ്മോട് വിടവാങ്ങിയ സമയത്ത് വിനായകന്റെ ഉള്ളിന്റെ ഉള്ളിലെ നെറികെട്ട രാഷ്ട്രീയം പുറത്തു വന്നതിനെ കുറിച്ച് വ്യാപകമായിട്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ച നടന്നു. ഇതൊക്കെ കണ്ട് കൊരോ പൊട്ടി നിൽക്കുന്ന vinayakan അതിനേക്കാൾ അങ്ങേയറ്റത്തെ ഊളത്തരമായിട്ട് രംഗത്തെത്തി. ഈ ഒരു മുംബൈ മലയാളി ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റ് വിനായകന് പേഴ്സണലി അയച്ചു കൊടുത്തു വാട്സാപ്പിലേക്ക്. ആ വാട്സാപ്പില് മറ്റൊരു ഫേസ്ബുക്ക് പോസ്റ്റ് സ്ക്രീൻഷോട്ട് എടുത്ത് മുംബൈ മലയാളി vinayakan അയച്ചു കൊടുത്തതാണ്. ആ പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്ര രണ്ടാം ദിവസത്തേക്ക് നീണ്ടപ്പോൾ vinayakan പറഞ്ഞു, ഉമ്മൻചാണ്ടി ചത്ത്, അതിനിത്ര ഷോ വേണോന്ന് പറഞ്ഞവൻ ഇന്ന് മരിക്കുന്നില്ല മരിക്കുന്നില്ല എന്ന് പറഞ്ഞ് മോങ്ങുന്നു. അപ്പോൾ ഈ ഡാഷ് അന്നത്തെ ഉദ്ദേശം രാഷ്ട്രീയമായിരുന്നു. അവനറിയാം ഇന്ന് വല്ലതും പറഞ്ഞാൽ വീട്ടിൽ കയറി കമ്മികൾ വെട്ടി പൊളുത്തുമെന്ന്. ഈ ഡാഷ് ഒരിക്കലും പോസ്റ്റ് ഇടരുതെന്ന് കരുതിയതാണ്. പക്ഷേ അവന്റെ ഇരട്ടത്താപ്പ് കണ്ടപ്പോൾ വെറുതെ പോസ്റ്റ് ഇടാൻ തോന്നിയില്ല. അത്തരത്തിലാണ് ഈ ഒരു പോസ്റ്റ് ഉള്ളത്. ഇത് സ്ക്രീൻഷോട്ട് എടുത്താണ് മുംബൈ മലയാളി വിനായകന് വാട്സാപ്പിലേക്ക് അയച്ചു കൊടുത്തത്. അത് നേരെ സ്ക്രീൻഷോട്ട് എടുത്താണ് ഫേസ്ബുക്കിൽ vinayakan പോസ്റ്റ് ചെയ്യുന്നത്. ഇതിൽ വലിയൊരു വിഷയം സംഭവിച്ചിരിക്കുന്നു. മുംബൈ മലയാളിയുടെ മകളുടെ ഫോട്ടോ, അതായത് 18 വയസ്സ് പോലും തികയാത്ത മകളുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. അതുൾപ്പെടെയാണ് ആ വാട്സാപ്പിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് vinayakan പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിനെതിരെയാണ് മുംബൈ മലയാളി മഹാരാഷ്ട്ര സൈബർ സെല്ലിലും കേന്ദ്ര ബാലാവകാശ കമ്മീഷനിലും കേരള DGPക്കും പരാതി നൽകിയത്. ഇതൊക്കെ എടുത്ത് പോസ്റ്റ് ചെയ്യാനുള്ളൊരു കാരണം മറ്റൊന്നല്ല, vinayakan കുരു പൊട്ടിയിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഒന്നടങ്കം ആളുകൾ ഒരേ സ്വരത്തിൽ വിനായകനെതിരെ ശബ്ദിച്ചുകൊണ്ടിരുന്നു. വീണ്ടും അതിനേക്കാൾ ഊളത്തരവുമായിട്ട് vinayakan രംഗത്തെത്തി. ആ പോസ്റ്റില് അതിനേക്കാൾ മോശമാണ്. അതായത് ഈ പറയുന്ന വിനായകന്റേതും ആ രീതിയിൽ ചത്തു എന്ന് പറഞ്ഞു, വിനായകന്റെ പിതാവ് ചത്തു, അതേപോലെ തന്നെ സഖാവ് VSനെയും അതേപോലെ പറഞ്ഞു, ഗാന്ധിയെ നമ്മുടെ രാഷ്ട്രപിതാവിനെയും അതേപോലെ അപമാനിച്ചു, നെഹ്റുവിനെ അപമാനിച്ചു, ഇന്ദിരാഗാന്ധിയെ അപമാനിച്ചു, രാജീവ് ഗാന്ധിയെ അപമാനിച്ചു, കരുണാകരനെ അപമാനിച്ചു, ഹൈബിയുടെ പിതാവിനെ ഉൾപ്പെടെ പറഞ്ഞുകൊണ്ട് അപമാനിച്ചു, അതേപോലെ തന്നെ ചാണ്ടിയെ അപമാനിച്ചു. അങ്ങനെ ചാണ്ടി ഉമ്മൻ നമുക്കറിയാം കഴിഞ്ഞ ദിവസം വിനായകനെ അവഗണിച്ചുകൊണ്ടുള്ള വ്യക്തമായിട്ടുള്ള ഒരു മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോ ഇത്രത്തോളം മോശം, ഞാനിതിലെ വാക്കുകളൊന്നും എടുത്തെടുത്ത് എടുത്ത് പറയാതിരുന്നതാണ് മനഃപൂർവ്വം. അതിങ്ങനെ എടുത്തു പറയാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ്. നമ്മുടെ രാഷ്ട്രപിതാവ്, നമ്മുടെ മുൻ പ്രധാനമന്ത്രിമാരെ, നമ്മുടെ മുൻ മുഖ്യമന്ത്രിമാർ എങ്ങനെയാണ് അപ്പൊ രാഷ്ട്രീയമായിട്ട് ഏതൊരു വ്യക്തിക്കും അതിന് ആർക്കെതിരെയും വിയോജിപ്പുകളൊക്കെ രേഖപ്പെടുത്താൻ ഒരു പ്രശ്നമില്ല. പക്ഷെ അപമാനിക്കുക എന്ന് പറയുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ സാധിക്കാത്തതാണ്. വിലാപയാത്രയൊക്കെ നടന്നതുമായി ബന്ധപ്പെട്ട് സഖാവ് VS അച്യുതാനന്ദനെ തോന്നിയതുപോലെ അപമാനിക്കുക. ഈ vinayakan ഉൾപ്പെടെയുള്ള ആളുകൾക്ക്, ഈ തെറി പറയുന്ന ആളുകൾക്ക് ഒരു ശൈലിയുണ്ട്. അത് തന്നെ ഒരുപാട് ആവർത്തിച്ച് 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 പറഞ്ഞിട്ട് അതൊരു തെറിയല്ലാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവാൻ ശ്രമിക്കാറുണ്ട്. ഇതൊക്കെ തന്നെ കേരള പൊതുസമൂഹം ചർച്ച ചെയ്യണം. ഒരു വേടനുണ്ടല്ലോ, ഇവിടെ ഒരുപാട് ആളുകൾ ഈ പറയുന്ന സഖാവ് VS അച്യുതാനന്ദനെ ഇഷ്ടപ്പെടുന്ന സകല ആളുകൾ, അതേപോലെ തന്നെ മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഇഷ്ടപ്പെടുന്ന സകല ആളുകൾ, ഈ രണ്ടുപേരെയും ഇഷ്ടപ്പെടുന്ന സകല ആളുകളും വളരെ വ്യക്തമായിട്ട് ചിന്തിക്കേണ്ടതാ. ഒരു വേടനുണ്ടല്ലോ, റാപ്പർ, പൊതുവേദിയിൽ വന്നിട്ട് പച്ചത്തെറിയാ വിളിക്കാറുള്ളത്, പച്ചത്തെറി. അത് നമ്മുടെ പുതുതലമുറക്ക് മുന്നിൽ വന്നിട്ട്, എന്നിട്ട് പുതുതലമുറ കൈയടിക്കുക. പുതുതലമുറ മാത്രമല്ല കൈയടിക്കുന്നത്, ഞാൻ എല്ലാ പുതുതലമുറയിൽപ്പെട്ട ആളുകളല്ല, ഈ വേടന് കൈയടിക്കുന്ന ആളുകൾ പച്ചത്തെറി വിളിച്ചു പറയും. എന്നിട്ട് ഈ വേടനെ സർക്കാർ എന്താ ചെയ്തത്? കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. ഈ പറഞ്ഞ കോൺഗ്രസും അതുമായി ബന്ധപ്പെട്ട ആളുകൾ എന്താ ചെയ്യുന്നത്? വേടനെ ചേർത്ത് പിടിക്കാൻ മത്സര. സകല രാഷ്ട്രീയ ഇവിടെയുള്ള കോൺഗ്രസിന്റെയും CPM-ന്റെയും നേതാക്കന്മാരാണ് വേടനെ പൊക്കി പിടിക്കാറുള്ളത്. ഈ വേടനെ പൊക്കിപ്പിടിച്ച് വലിയ രീതിയിൽ കൈയടിക്കും. വേടൻ എന്താ ചെയ്യാറുള്ളത്? പൊതുതലമുറ ഇങ്ങനെ ഇളക്കി മറിയിക്കാൻ വേണ്ടിയിട്ട് പച്ചത്തറി വിളിച്ചറിയും, പച്ചത്തറി. നമ്മൾ കണ്ടതല്ലേ?
തോന്നിയത് വിളിച്ചു പറയുന്നവരെ ഇവിടെ സ്വീകരിക്കുമെന്ന് വിനായകനും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിലോ? അതല്ലേ ഇപ്പൊ കാണുന്നത്. വേടന്റെ പാട്ട് യൂണിവേഴ്സിറ്റിയിൽ പാഠപുസ്തകങ്ങളിലേക്ക് പോലും ഉൾക്കൊള്ളിക്കുക. ആ കേരളത്തിൽ വിനായകൻ ഇതുപോലെ വിളിച്ചു പറയുന്നതിൽ എന്തെങ്കിലും അത്ഭുതം ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒരു തെറി പറയുന്നവനെ വലിയ രീതിയിൽ സ്വീകരിക്കുന്ന ഒരു സർക്കാർ സംവിധാനം. VS അച്യുതാനന്ദനെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ സമയത്ത് ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ സന്ദർഭത്തിൽ ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഓരോ ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കണം. വേടനെ പൊക്കി നടക്കൂ, തെറി വിളിച്ചാലും ഒരു പ്രശ്നമില്ല. ഈ ചത്തു എന്നൊക്കെ പറയുന്നത് അങ്ങേയറ്റത്തെ അപമാനം തന്നെ, അപമാനിക്കൽ തന്നെയാ. അതൊരു അപമാനിക്കലാണ് എന്നുള്ളത് വിനായകനും നന്നായിട്ടറിയാം. കാരണം എന്താ, കഴിഞ്ഞ ദിവസം VS അച്യുതാനന്ദന് വേണ്ടിയിട്ട് ഇല്ല ഇല്ല മരിക്കുന്നില്ല എന്ന് ആത്മാർത്ഥമായിട്ട് ആ വീഡിയോ കണ്ടാൽ വളരെ ആത്മാർത്ഥതയും വൈകാരികവുമായിട്ടാണ് ആ പ്രകടനമൊക്കെ വിളിച്ചത്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും അത്രത്തോളം ആത്മാർത്ഥത ഉണ്ട്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നമുക്കറിയാം, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ അവഹേളിച്ച സമയത്ത് വേദനയുള്ള ആളുകളുണ്ട്. VS അച്യുതാനന്ദനെയും ഉമ്മൻചാണ്ടിയൊക്കെ അപമാനിച്ചാൽ ബോധമുള്ള ഓരോ മലയാളിക്കും വേദന ഉണ്ടാവും. അതിനനുസരിച്ച് ആളുകൾ പ്രതിഷേധം രേഖപ്പെടുത്തും. ആ പ്രതിഷേധമൊക്കെ കണ്ടിട്ട് കുരുപൊട്ടിയിട്ട് വന്നിട്ട് വീണ്ടും എഴുതുക, ചത്തു ചത്തു എന്ന് തന്നെ ഇങ്ങനെ എഴുതി പിടിപ്പിക്കുക. അപ്പൊ ഈ വിനായകൻ ഇതൊക്കെ തെറിയാണ് എന്നുള്ളത് വളരെ വ്യക്തമായിട്ടറിയാം. യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തിയിട്ട് സഖാവ് VS അച്യുതാനന്ദന് എതിരെ അതേപോലെ തന്നെ ഉമ്മൻചാണ്ടി ഇതൊക്കെയായി ബന്ധപ്പെട്ട് പരാതി കൊടുത്തിരിക്കുന്നു. DYFI ഒക്കെ എന്ത് നോക്കിയിരിക്കുക? വേടന് വേണ്ടി കൈയടിക്കുന്ന ആളുകളൊക്കെ തന്നെ ഇതിനും ഉത്തരവാദി, ഒരു തർക്കമില്ല. നമ്മളിതൊന്നും വെറുതെ പറയുന്നതല്ല. ഈ തെറി വിളിക്കുന്നവരെ പ്രോത്സാഹിപ്പിച്ചാൽ ഇത്തരം ആളുകൾ ഇനിയും ഒരുപാടുണ്ടാവും. സെലിബ്രിറ്റികൾ കരുതും കുറച്ച് തെറി വിളിച്ചാൽ കേരളത്തിൽ വലിയ സ്വീകാര്യതയാണ് എന്ന്. അതിനനുസരിച്ച് ഇങ്ങനെ തെറിയും വിളിച്ചവര് പോവുകയും ചെയ്യും. അതൊക്കെ വേടനെ പിന്തുണയ്ക്കുന്നവര് സകല ആളുകളും ഗൗരവത്തിൽ ചിന്തിക്കേണ്ടതാ. ഇവിടെ നമ്മുടെ പോലീസ് സംവിധാനങ്ങളോടാണ് ചോദിക്കാനുള്ളത്. മുൻ മുഖ്യമന്ത്രിയായിട്ടുള്ള മുൻ മുഖ്യമന്ത്രിമാർക്കെതിരെ, നമ്മുടെ രാഷ്ട്രപിതാവിനെതിരെ, നമ്മുടെ മുൻ പ്രധാനമന്ത്രിമാർക്കെതിരെ അപമാനിച്ചതാണ്. അപമാനിച്ചത് ശക്തമായ നടപടിയെടുത്തിട്ടില്ലെങ്കിൽ അടുത്ത ഇതേപോലെയുള്ള ആളുകൾ രംഗത്തിറങ്ങും, തോന്നിയത് വിളിച്ചു പറയും, നമ്മളും അത് തന്നെ കാണേണ്ടി വരും. ഇനിയെങ്കിലും തെറിയൊക്കെ വിളിക്കുന്ന ആളുകളെ സകല ആളുകളും ഒറ്റക്കെട്ടായിട്ട് മാറ്റി നിർത്തുക. അതുമായി ബന്ധപ്പെട്ട് ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കുക തന്നെ ചെയ്യണം.